ഒരു കഥ പറയാം, ഒരു യാത്രാ കഥയാണ്. ഇന്ത്യയിലെ നിരവധി ഗ്രാമങ്ങളിലേക്ക്, ഇന്ത്യ ആകമാനമുള്ള പല പല ഗ്രാമങ്ങളിലേക്ക് നടത്തിയ ഒരുപാട് യാത്രകളുണ്ട്. അവിടെ കണ്ടുമുട്ടിയ ഒരുപാട് മനുഷ്യരുമുണ്ട്. അവരിൽ ഒരിക്കലും മറക്കാനാവാത്ത ചില കഥകൾ എപ്പോഴും ഞാൻ ഓർത്തു വയ്ക്കാറുണ്ട്, പറയാറുമുണ്ട്. അതിലൊരു കഥയാണ് താരാ ശുക്ലയുടെ കഥ. താരാ ശുക്ലയെ കണ്ടുമുട്ടുന്നത് ആകസ്മികമായിട്ടാണ്. ആ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ, അവരുടെ ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ വീരേന്ദ്ര ശുക്ല എന്ന് പറയുന്ന ഒരാളെ കണ്ടുമുട്ടി. അയാൾ പറഞ്ഞു, ഞാൻ ഇവിടുത്തെ പ്രധാനാണ്. പ്രധാൻ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൻ്റെ തലവൻ. ഞാൻ ഉണ്ടാക്കിയ പാലമാണിത്, ഞാൻ ഉണ്ടാക്കിയ റോഡാണിത് എന്നൊക്കെ പറഞ്ഞ് കുറേ സ്ഥലങ്ങൾ അയാൾ കൊണ്ട് നടന്ന് കാണിച്ചു. അപ്പോൾ നല്ല രീതിയിലുള്ള വികസനമൊക്കെ നടത്തിയിരിക്കുന്ന ഒരു പ ഒരു ഗ്രാമം. അപ്പോൾ ചോദിച്ചു, നിങ്ങളുടെ ഒരു അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ആ ഫോട്ടോ എടുക്കാം, പക്ഷേ എനിക്കൊന്ന് വീട്ടിൽ പോകണം, മാഡം എൻ്റെ കൂടെ ഒന്ന് വീട്ടിൽ വരുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇയാൾ അവിടെ പോയി ഷർട്ടൊക്കെ മാറി പൗഡറൊക്കെ ഇട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനായിട്ടായിരിക്കും കൂടെ പോകാമെന്ന് വിചാരിച്ച് പോയി. അവിടെ ചെല്ലുമ്പം അവിടെ ഒരു സ്ത്രീ ഇരിപ്പുണ്ട്. അയാൾ എന്നോട് പറഞ്ഞു, ഇതാണ് യഥാർത്ഥ പ്രധാൻ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഞാൻ പ്രധാൻ പതിയാണ്, അതായത് ഞാൻ ഈ പഞ്ചായത്തിലെ പ്രധാൻ്റെ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞിട്ട് പറ ഒരു സ്ത്രീയെ കാണിച്ചിട്ട് പറഞ്ഞു, ഇവർ താരാ ശുക്ല എന്നാണ് ഇവരുടെ പേര്, ഇവരാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റ് എന്ന്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർ വളരെ സന്തോഷത്തോടുകൂടി ഫോട്ടോയൊക്കെ എടുത്തു, ഭർത്താവാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരുടെ ചുവരിൽ, വീടിൻ്റെ ചുവരിൽ ഒരു ഇവർ രാഷ്ട്രപതി അബ്ദുൽ കലാമിൽ നിന്ന് സമ്മാനം വാങ്ങുന്നൊരു ഫോട്ടോ, ഈ താരാ ശുക്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താണ്? ഇത് നിർമ്മൽ ഗ്രാമ പുരസ്കാരം കിട്ടിയതാണ് എന്ന് എന്നോട് വീരേന്ദർ ശുക്ല പറഞ്ഞു. അപ്പം ഈ നിർമ്മൽ ഗ്രാമ പുരസ്കാരം കിട്ടണമെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ എല്ലായിടത്തും ടോയ്ലറ്റ് വേണമല്ലോ എന്ന് ഞാൻ ചോദിച്ചു. എന്ന് വെച്ചാൽ ഞാൻ ആ ഉത്തർപ്രദേശിൽ നടത്തിയ ഏതാണ്ട് ഒരാഴ്ച കാലമായി നടത്തി വന്നിരുന്ന യാത്രകളിൽ പല സ്ഥലങ്ങളിലും ടോയ്ലറ്റ് കണ്ടിട്ടില്ല. നമ്മൾ പോലും പലപ്പോഴും പാടത്തും പറമ്പിലുമൊക്കെ പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എല്ലാ വീടുകളിലും ഒരു ടോയ്ലറ്റുള്ള വീട് ഇങ്ങനൊരു സ്ഥലത്ത് എന്നുള്ള അത്ഭുതത്തോടു കൂടി ഞാൻ ഈ താരാ ശുക്ലയോട് ചോദിച്ചു, അതെങ്ങനെ നിങ്ങൾ സാധിച്ചു ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്, വലിയ അഭിമാനാർഹമായ നേട്ടമാണല്ലോ ഈ ഫോട്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് അവരൊരു കഥ എന്നോട് പറഞ്ഞത്. അവർ പറഞ്ഞു, ഞാൻ കുറേ വർഷം മുമ്പാണ് ഞങ്ങളുടെ ഇവിടെ ടോയ്ലറ്റൊന്നും ഇല്ലായിരുന്നു, എൻ്റെ വീട്ടിലും ഇല്ലായിരുന്നു. അപ്പം ഈ മലമൂത്ര വിസർജനം നടത്തുന്നത് പുറത്ത് പോയിട്ട് പറമ്പിലാണ്, രാത്രിയേ പോവുള്ളൂ, സ്ത്രീകൾ രാത്രിയാണ് പോകുന്നത്. എന്ന് വെച്ചാൽ തുറസായ സ്ഥലത്താണ്. അങ്ങനെ ഒരു ദിവസം പോകുമ്പം ഞാൻ ആക്രമിക്കപ്പെട്ടു. കുറേ ആളുകൾ വന്ന് എന്നെ ഭയങ്കരമായിട്ട് ആക്രമിച്ചു. അപ്പം ഞാൻ കരഞ്ഞുകൊണ്ട് ഓടി വന്ന് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പം അദ്ദേഹം ഉടൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഭയങ്കരമായ വിഷമമുണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞു, നീ ഇവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് ഇതാണ് അവസ്ഥയെങ്കിൽ എന്തായിരിക്കും ബാക്കിയുള്ളവരുടെ അവസ്ഥ, ഇത് നമുക്ക് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റോടു കൂടി എല്ലാ വീടുകളിലും ഞങ്ങൾ ടോയ്ലറ്റ് ഉണ്ടാക്കി. അങ്ങനെയാണ് ഈ പഞ്ചായത്തിന് നിർമ്മൽ ഗ്രാമ പുരസ്കാരം കിട്ടിയത് എന്ന് അവരെന്നോട് പറഞ്ഞു. എനിക്കത് വലിയ അത്ഭുതമായിരുന്നു. കേരളത്തിൽ നിന്ന് ചെന്ന് നമ്മൾ ഇന്ത്യയിലെ ഗ്രാമങ്ങൾ കാണുമ്പം പലപ്പോഴും അത്ഭുതകരമായ ചില കഥകൾ കിട്ടും. അതിലൊന്നായിരുന്നു ഇവരുടെ കഥ. എന്നുവെച്ചാൽ സ്വയം ആക്രമിക്കപ്പെട്ട ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റ് അതിൽ നിന്ന് ആ ചിന്ത കൊണ്ട് പഞ്ചായത്തിലെ എല്ലാവർക്കും ടോയ്ലറ്റ് ഉണ്ടാക്കുകയും ഇന്ത്യയിലെ ശുചിത്വവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ അവാർഡ് ആ ഗ്രാമത്തിലേക്ക് വരികയും ചെയ്യുക എന്ന് പറയുന്നൊരു കഥയായിരുന്നു അത്. ഇത്തരം കഥകൾ കൊണ്ട് ശരിക്കും സമ്പന്നമാണ് നമ്മുടെ ഇന്ത്യ, അല്ലെങ്കിൽ ഇന്ത്യയിലെ പല പല അനുഭവങ്ങളും. കേരളത്തിൽ നിന്ന് നോക്കുമ്പോൾ പ്രത്യേകിച്ച് ടോയ്ലറ്റുകളെ കുറിച്ചൊക്കെയുള്ള വിഷയങ്ങളിൽ നമ്മൾ കേരളത്തിൽ എത്രയോ നമ്മൾ മുന്നോട്ട് പോയവരാണ്. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ ഈ പുസ്തകത്തിലൊരു കഥയായിട്ട് ഇവരുടെ ഈ കഥയും ഈ അനുഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ കസേര ആരുടേതാണ് എന്നുള്ള പുസ്തകം ചിന്ത പബ്ലിഷേഴ്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ പുസ്തകം വാങ്ങി വായിക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരുപാട് ഒരുപാട് കഥകൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.